അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വത്താബീന ലഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഫഖദ് ബയ്യന അല്ലാഹു തആല ഫിൽ ഖുർആനിൽ മജീദ് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. സദഖല്ലാഹുൽ അലിയ്യുൽ അദീം വസദഖ വബല്ലഗ റസൂലുഹുൻ നബിയ്യുൽ കരീം വനഹ്നു അലാ ദാലിക മിനശ് ശാഹിദീന ശാകിരീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മഹാന്മാരായ സാദാത്തുക്കളെ, അഭിവന്ദ്യരായ ഉസ്താദുമാരെ, ബഹുമാന്യരായ നേതാക്കളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഈ മഹത്തായ പരിപാടി അതേ ജാമിഅ നൂരിയ അറബിയായുടെ വാർഷിക സനദ്ദാന സമ്മേളനത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ശരീഅത്ത് സമ്മേളനത്തിൽ നിങ്ങളെ അഭിമുഖീകരിക്കുന്നതിൽ എനിക്ക് അളവറ്റ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. അതിന് തൗഫീഖ് നൽകിയ റബ്ബുൽ ആലമീനായ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. ഈ ഉള്ളവൻ ഇവിടെ ഇപ്പോൾ ക്ഷണിക്കപ്പെട്ടത് ഈ പരിപാടിയുടെ ഉദ്ഘാടനം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇതുപോലുള്ളൊരു പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം വളരെ നിഷ്പ്രയാസം നിർവഹിക്കാൻ സാധിക്കുന്ന ഒരു ഉത്തരവാദിത്തം, അതങ്ങനെ നിർവഹിക്കാനേ ഉദ്ദേശിക്കുന്നുള്ളൂ. നമ്മുടെ പ്രധാന പ്രഭാഷണം, മുഖ്യ പ്രഭാഷണം നടത്തേണ്ട ബഹുമാനപ്പെട്ട നമ്മുടെ അഭിവന്ദ്യ നേതാവ് കൊയ്യോട് ഉസ്താദ് സ്റ്റേജിലെത്തിയിട്ടുണ്ട്. ഇനിയും മറ്റും പലരും പ്രസംഗിക്കാനുണ്ടാകും. പിന്നെ നമ്മുടെ പ്രസിദ്ധ വാഗ്മി നാസർ കൂടത്തായി അദ്ദേഹത്തിൻ്റെ ഒക്കെ പ്രസംഗം ഇവിടെ നടന്നു. അപ്പം വെറുതെ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ട് കേവലം ഉദ്ഘാടനം നിർവഹിക്കുക മാത്രം. ഇവിടെ നടക്കുന്നത് ശരീഅത്ത് സമ്മേളനമാണ്. ശരീഅത്ത് എന്ന വാക്കിന്റെ അർത്ഥം മാർഗം, ചര്യ, ചട്ടം, നിയമം എന്നൊക്കെയാണ്. എന്നാൽ എല്ലാവിധത്തിലുള്ള നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും ശരീഅത്ത് എന്ന് പറയുകയില്ല. ശരീഅത്തിന്റെ സാങ്കേതികമായ അർത്ഥം മാ ശറഅല്ലാഹു ഇബാദിഹി മിനൽ അഹ്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിമകൾക്ക് നിയമമാക്കിയിട്ടുള്ള അവന്റെ നിയമ സംഹിത. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ചെയ്ത ഏറ്റവും വലിയ നിയമത്താണ് ഈ ശരീഅത്ത്. കാരണം ഈ ഭൂമിയിൽ 20 ലക്ഷത്തിലധികം ജീവജാതികളുള്ളതായി കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊരു ജീവജാതിയാണ് മനുഷ്യൻ. മനുഷ്യനൊഴിച്ചുള്ള മറ്റു ജീവജാതികളെല്ലാം അവക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ജന്മവാസനക്കൊത്ത് ജീവിക്കും. അവ എങ്ങനെ ജീവിക്കണം എന്ന് നേരത്തെ തന്നെ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യൻ ഈ ജീവജാതികളിൽ ഒരു പ്രധാനപ്പെട്ട സമൂഹമാണ്. മനുഷ്യൻ ബുദ്ധിജീവിയാണ്. അവൻ സ്വതന്ത്ര ചിന്തകനാണ്. അവന്റെ മുമ്പിൽ വരുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾക്ക് അവന് മാർഗദർശനം ലഭിക്കണം. അവന് ആ മാർഗദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ, അതേ കസ്ബും ഇഖ്തിയാറുമുള്ള മനുഷ്യൻ ആ മാർഗദർശനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ജീവിക്കണം. അപ്പൊ അള്ളാഹുവിന്റെ മാർഗദർശനം ഏറ്റവും ആവശ്യമാണ് മനുഷ്യൻ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയും ചെയ്തു. മനുഷ്യന് ഒരുപാട് കാര്യങ്ങളിൽ മാർഗദർശനം ആവശ്യമാണ്. ഏറ്റവും വലിയ പ്രശ്നം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരു സ്രഷ്ടാവുണ്ടോ, പടച്ചവനുണ്ടോ? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. പക്ഷെ യുക്തിവാദികൾ പറയും പടച്ചവനുണ്ടോ എന്ന ചോദ്യം അത് പിന്നെ മാനസിക രോഗത്തിന്റെ ഉത്ഭവമാണ്. തീരെ യുക്തിരഹിതമാണ് ഈ യുക്തിവാദം എന്നുള്ളതിന് വേറെ തെളിവൊന്നും ആവശ്യമില്ല. പടച്ചവനുണ്ടോ എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഉത്തരം എന്തോ ഇരിക്കട്ടെ, പടച്ചവനില്ല എന്നാണ് ഉത്തരമെങ്കിൽ മനുഷ്യന് തോന്നിയാസിയായി കാലികളെ പോലെ ജീവിക്കാം. ഇനി സ്രഷ്ടാവുണ്ട്, പടച്ചവനുണ്ട് എന്നാണ് ഉത്തരമെങ്കിൽ അവന്റെ മാർഗദർശനം അനുസരിച്ച് ജീവിക്കാൻ മനുഷ്യൻ നിർബന്ധിതനാണ്. അപ്പൊ മനുഷ്യന്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ ചോദ്യം പടച്ചവനുണ്ടോ എന്ന ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം ലഭിക്കാൻ നമ്മുടെ മുമ്പിൽ എന്ത് മാർഗമാണുള്ളത്? വല്ല മാർഗവുമുണ്ടോ? പടച്ചവനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പടച്ചവനെ കാണാൻ സാധിക്കുകയില്ല എന്നാണ് പടച്ചവനുള്ള വിശ്വാസത്തെ ശരിയായ വിധത്തിൽ അവതരിപ്പിക്കുന്നവരൊക്കെ പറയുന്നത്. അപ്പൊ കണ്ടിട്ടില്ല എന്നതിന്റെ പേരിൽ നിഷേധിക്കാൻ പറ്റുമോ? അതില്ലതാൻ. അതേ യുക്തിവാദികൾ പറയും കണ്ടിട്ടില്ല, അതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല. കാണാത്ത പലതിലും വിശ്വസിക്കുന്നവര്. അമേരിക്ക എന്ന് പറഞ്ഞിട്ടൊരു നാടുണ്ട്, അതിപ്പോ കണ്ടതിന്റെ പേരിലാണോ വിശ്വസിക്കുന്നത്? അതല്ല, ഈ കണ്ടതിലേ വിശ്വസിക്കുകയുള്ളൂ എന്ന് പറയുന്ന അയാൾ ഒരു മനുഷ്യനെ അച്ഛ ഉപ്പ അപ്പ എന്നൊക്കെ വിളിക്കുന്നുണ്ടല്ലോ, അത് കണ്ടിരുന്നു. അപ്പൊ കാണാത്തതിനൊക്കെ തള്ളിക്കളയുക നിർവാഹമില്ല. ചുരുക്കത്തിൽ നാം നോക്കിയാൽ പടച്ചവനെ കണ്ടെത്താൻ ഒരു മാർഗം പറയുക ഈ പ്രപഞ്ചമാണ്. ഈ വിസ്മയാവഹമായ പ്രപഞ്ചം. എന്താണ് പ്രപഞ്ചം? ഈ പ്രപഞ്ചത്തിന്റെ പരിധി നമുക്കിന്ന് ശാസ്ത്രം കൊണ്ട് സയൻസ് കൊണ്ട് എത്തിച്ചേരാൻ സാധിച്ചിട്ടുള്ള പരിധി 27,000 കോടി പ്രകാശ വർഷമാണ്. ഒരു പ്രകാശവർഷം എന്നാൽ പ്രകാശം ഒരു കൊല്ലം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം. പ്രകാശത്തിന്റെ ദൂരം സെക്കൻഡിൽ 1,86,300 മൈൽ. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട്, ഒരു കൊല്ലം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരം 6 ലക്ഷം കോടി നാഴിക. ഇങ്ങനെ 27,000 കോടി വർഷം കൊണ്ട് പ്രകാശം എത്ര ദൂരം സഞ്ചരിക്കുമോ അത്രയും ദൂരം ഇന്ന് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് പ്രപഞ്ചത്തിന്റെ പരിധി. എന്നാൽ ഇത് പ്രപഞ്ചത്തിന്റെ 7% മാത്രമേ ഉള്ളൂ എന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ നിഗമനം. സുബ്ഹാനല്ലാഹ്, വിസ്മയാവഹമായ പ്രപഞ്ചം. കോടാനുകോടി നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന നക്ഷത്ര സമൂഹത്തിനാണ് ഗാലക്സി അഥവാ താരമണ്ഡലം എന്ന് പറയുന്നത്. കോടിക്കണക്കിന് താരമണ്ഡലങ്ങളുണ്ട്. അതിലൊരു 14 എണ്ണം കൂടിച്ചേർന്നാൽ ഒരു പാൽപാത. പാൽപാതയിലുള്ള നക്ഷത്രഗോളങ്ങളെ സെക്കൻഡിന് ഒന്ന് വീതം എണ്ണിയാൽ എണ്ണിത്തീരാൻ 2500 വർഷം എടുക്കുന്നത്. അങ്ങനെയുള്ള നക്ഷത്രഗോളങ്ങളിൽ ഒന്നാണ് സൂര്യൻ. ആ സൂര്യന്റെ ഒരു ഗ്രഹമാണ് ഭൂമി. ഏതാണ്ട് സൂര്യനെ പോലെ തന്നെ മറ്റ് മിക്ക നക്ഷത്രഗോളങ്ങൾക്കും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമുണ്ട്. സുബ്ഹാനല്ലാഹ്, ഈ വിസ്മയാവഹമായ പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തെക്കുറിച്ചും ശരിയായ ഒരു പഠനം നടത്തിയാൽ പടച്ചവൻ വേണം എന്നതല്ലാതെ പടച്ചവൻ ഉണ്ടോ, ഉണ്ടെങ്കിൽ എവിടെ, എന്താണ് അവന്റെ പേര്, അല്ലേ, എന്താണ് അവന്റെ സ്വഭാവം, ഒരുപാട് ചോദ്യങ്ങളുണ്ടല്ലോ. ഇതിനൊന്നും ഉത്തരം കണ്ടുപിടിക്കാൻ സാധ്യമല്ല. അതുപോലെ ഞാൻ സമയമില്ല നീട്ടിപ്പരത്തി പറയുന്നില്ല. അതുപോലെ മരണാനന്തര ജീവിതം, മരണാനന്തരം എന്തുണ്ട് എന്തില്ല കണ്ടുപിടിക്കാനുള്ള യാതൊരു മാർഗവും നമ്മുടെ പക്കലില്ല. ചിലർ ചോദിക്കും, ശാസ്ത്രം കൊണ്ട് മരണാനന്തര ജീവിതം സ്ഥാപിക്കാൻ സാധിക്കുമോ എന്ന്. ശാസ്ത്രത്തിന്റെ പരിധിയിൽപ്പെട്ടതല്ലല്ലോ മരണാനന്തര ജീവിതം. കോഴിക്കോട് കണ്ണൂർ കാണിച്ചു തരാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നതിന് തുല്യമാണ്. കോഴിക്കോടിന്റെ പരിധിയിലല്ലല്ലോ കണ്ണൂരുള്ളത്. അപ്പം ശാസ്ത്രം കൊണ്ട് മരണാനന്തര ജീവിതം സാധിക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യം തികച്ചും മൗഢ്യമാണ്. അതേ അവസരത്തിൽ ശാസ്ത്രം മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുന്നു എന്നല്ല പറയുന്നത്. അത് ഇന്ന് ഉന്നത ശീർഷരായ ചില ശാസ്ത്രജ്ഞന്മാരൊക്കെ മരിക്കാൻ പോകുമ്പോൾ വസിയത്ത് ചെയ്യാണ്, ഞാൻ മരിച്ചാൽ എന്റെ മൃതദേഹം നശിപ്പിച്ച് കളയരുത്, ദഹിപ്പിച്ച് കളയരുത്, കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കണം.
എൻ്റെ ആത്മാവ് വീണ്ടും എൻ്റെ ശരീരത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരിക്കൽ തിരിച്ചു വന്നാൽ എനിക്ക് ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കും എന്നൊക്കെ ശാസ്ത്രജ്ഞന്മാർ പറയുന്ന കാലമാണ്. അപ്പം മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുന്നതല്ല, ആ ജീവിതം കണ്ടുപിടിക്കാനുള്ള മാർഗമൊന്നും നമ്മുടെ പക്കലില്ല. അതുപോലെ നല്ലതേതാണ് ചീത്ത ഏതാണ് അത് കണ്ടുപിടിക്കാനും നമ്മുടെ പക്കൽ മാർഗമൊന്നുമില്ല. യുക്തിവാദി പറയും പോലെ മനുഷ്യന്റെ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് നല്ലതും ചീത്തയും കണ്ടുപിടിക്കാൻ സാധ്യമല്ല. കാരണം മനുഷ്യരുടെ യുക്തി ബുദ്ധി അത് വിവിധങ്ങളാണ്. ചിലർക്ക് നല്ലത് എന്ന് തോന്നുന്നത് ചിലർക്ക് അബദ്ധമായിരിക്കും, ചിലർക്ക് അബദ്ധമാണെന്ന് തോന്നുന്നത് ചിലരുടെ അടുക്കൽ പുണ്യകർമ്മമായിരിക്കും. ചുരുക്കത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളിലെല്ലാം തന്നെ മനുഷ്യന് മാർഗദർശനം ലഭിക്കണം. പടച്ചവനുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയുള്ളവൻ? എന്താണ് ആ പടച്ചവന്റെ അവസ്ഥ? മരണാനന്തര ജീവിതം, ആ ജീവിതം എങ്ങനെയുള്ളതാണ് ആ ജീവിതം, അതുപോലെ നല്ലതേത് ചീത്ത ഏത്, ഇതെല്ലാം മനസ്സിലാക്കണം. ഇതിനെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ പരിഹാരമാണ് നമ്മുടെ ദീൻ, ശരീഅത്ത്, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ, അതിന്റെ അടിസ്ഥാനമായ വിശ്വാസ കാര്യങ്ങൾ. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നേരിൽ നൽകുകയാണ്. അത് പടച്ചവൻ ഇറങ്ങി വന്നിട്ട് നൽകാൻ സാധ്യമല്ലല്ലോ. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച മാർഗം മനുഷ്യരിൽ നിന്ന് തന്നെ ഒരു പ്രത്യേക വിഭാഗത്തെ അള്ളാഹു തെരഞ്ഞെടുത്തു. മഅസൂമുകളായ അംബിയ പ്രവാചകന്മാർ, അവർക്ക് അള്ളാഹു വഹി നൽകി. ആ വഹി മുഖേന അള്ളാഹു നേരിൽ നൽകിയതാണ് നമുക്ക് നമ്മുടെ ദീൻ, നമ്മുടെ മില്ലത്ത്, നമ്മുടെ ശരീഅത്ത്. ഈ ശരീഅത്ത് അതിനെക്കുറിച്ച് ശരിയായ ഒരു പഠനം നടത്തിയ അത് മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ തുറകളെയും ഉൾക്കൊള്ളുന്നതാണ്. ഒരു മനുഷ്യൻ മാതാവിന്റെ പുറത്ത് പള്ളയിൽ നിന്ന് പുറത്ത് വന്നാൽ ആദ്യം കേൾക്കേണ്ട ശബ്ദം എന്താണ്, അത് മുതൽ ഇങ്ങോട്ട് തുടങ്ങുന്നു. അതുപോലെ ഭക്ഷ്യഭോജനം, മലമൂത്ര വിസർജനം തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും തന്നെ ശരീഅത്തുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ കൈ കഴുകണം, എങ്ങനെയാണ് ഇരിക്കേണ്ടത്, എങ്ങനെ തുടങ്ങണം, എത്ര ഭക്ഷണം കഴിക്കണം, എങ്ങനെയാണ് ആ ഭക്ഷണം കഴിക്കൽ അവസാനിപ്പിക്കേണ്ടത്, ഇതിലെല്ലാം തന്നെ നിയമമുണ്ടല്ലോ. അങ്ങനെ നോക്കിയാൽ മനുഷ്യ ജീവിതത്തിന്റെ നാനാ വശങ്ങളും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ ശരീഅത്ത്. എന്നാൽ ഇപ്പൊ ഇവിടെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നതോ അതൊരു ശരീഅത്ത് എന്ന് പറയുന്ന ആ വലിയ സമുദ്രം, അതിലുള്ള ഏതാനും തുള്ളി വെള്ളം, അതാണ് ഇവിടെ നമ്മുടെ ചർച്ച, അല്ലെ? അനന്തരാവകാശം, അതുപോലെ വിവാഹം, ആ വിവാഹം സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ, വിവാഹമോചനം, ഖുൽ തുടങ്ങിയുള്ളത്, അതുപോലെ വഖഫ് സ്വത്ത്, ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഇന്ന് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരു വലിയ അത്ഭുതമായാണ് ലോകം കാണുന്നത്. അത് ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാകട്ടെ, അതിനെപ്പറ്റി ചെറിയൊരു പഠനം നടത്തിയാൽ ഇതും യഥാർത്ഥത്തിൽ ഇസ്ലാമിക ശരീഅത്ത് അതൊരു മഹത്തായതാണ് എന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. മരണാനന്തരമുള്ള അനന്തരാവകാശ വിഭജനം, അതിനെപ്പറ്റി നാം നല്ലൊരു ചർച്ച നടത്തിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. അനന്തരാവകാശ വിഭജനം ഇത്ര ശാസ്ത്രീയമായ ഒരു അനന്തരാവകാശ വിഭജനം അത് പിന്നെ വേറെ എവിടെയും കാണാൻ കഴിയില്ല. ഇതൊരു അത്ഭുതമാണ്. ഇത് അള്ളാഹുവിന്റെ നിയമം അല്ലാതെ, അള്ളാഹുവിനല്ലാതെ ഇങ്ങനത്തെ ഒരു നിയമം നൽകുക സാധ്യമല്ല എന്ന് സമ്മതിക്കേണ്ടി വരും. ശരിയായ ഒരു ചർച്ച ഒരു വിപുലമായ സദസ്സിൽ വെച്ച് നാം നടത്തുകയാണ്. പിന്നെ ഉള്ളത് എന്താണ്? ഏതാനും ചില കാര്യങ്ങൾ, വിവാഹം. അതുപോലെ ഇന്ന് വലിയൊരു ആക്ഷേപമായിട്ട് പറയും എന്താണ്? സ്ത്രീകളുടെ സ്വാതന്ത്ര്യം ഇസ്ലാം ഹനിച്ചു കളയുന്നു, സ്ത്രീകൾക്ക് വേണ്ടത്ര സ്ഥാനം നൽകുന്നില്ല. അത് അനന്തരാവകാശ വിഭജനത്തിന്റെ ഘട്ടത്തിലൊക്കെ ഇവർ പറയും. എന്നാൽ യഥാർത്ഥത്തിൽ ഇസ്ലാം സ്ത്രീകൾക്ക് ആവശ്യമായ എല്ലാ സ്വാതന്ത്ര്യവും സകല മാന്യതകളും ഇവിടെ അംഗീകരിച്ചു കൊടുത്തത് പരിശുദ്ധ ഇസ്ലാമാണ് എന്ന് കാണാൻ യാതൊരു പ്രയാസവുമില്ല. അല്പം ഇരുന്ന് ചിന്തിച്ച ഇസ്ലാമിന്റെ ആവിർഭാവകാലത്ത് അറേബ്യൻ സംസ്കാരത്തിൽ സ്ത്രീകൾക്കുള്ള സ്ഥാനം കുപ്രസിദ്ധമാണ്. ആരെങ്കിലും തന്റെ ജാമാതാവായി തീരുമോ എന്ന മൂഢധാരണയെ ആധാരമാക്കി ജനിച്ച ഉടനെ തന്നെ പെൺകുഞ്ഞുങ്ങളെ കുഴിച്ചു മൂടുന്ന കാലം അല്ലെ? അതാണ് അറേബ്യൻ സംസ്കാരം. ഇനി നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ ഭാരതത്തിലുള്ള സംസ്കാരം അത് നാം പരിശോധിച്ചു നോക്കിയാൽ അതും വളരെ വേദനാജനകമായ അവസ്ഥയാണ്. സ്ത്രീകൾക്കുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഇവിടെയുള്ള ഒരു ആധികാരിക ധർമ്മ സംഹിത പറയുന്നത് ബാലയാവ യുവത്യാവ വൃദ്ധയാവ പിയോഷിത നസ്വാതന്ത്ര്യേണ കർത്തവ്യം കിഞ്ചൽ കാര്യം ഗ്രഹേശബീ. സ്ത്രീ ബാല്യമായാലും യൗവനമായാലും വാർദ്ധക്യമായാലും അവളുടെ മനോഗതമനുസരിച്ച് സ്വന്തം വീട്ടിൽ പോലും ഒരു കാര്യം ചെയ്യാൻ പാടില്ല, അഥവാ അടുക്കളയിൽ പോലും സ്വാതന്ത്ര്യമില്ല എന്ന് വളരെ വ്യക്തമായി നമുക്ക് ഇന്നും വായിക്കാനും ചൊല്ലാനും സാധിക്കുന്ന ശ്ലോകം അല്ലെ? അതുപോലെ സ്ത്രീകൾ, ഒരു സ്ത്രീ വിവാഹിതയായി, അവരുടെ ഭർത്താവ് മരിച്ചുപോയി. രാവിലെ വിവാഹം നടന്നു, ഉച്ചക്ക് ഭർത്താവ് മരിച്ചുപോയി. എന്നാൽ ജീവിതത്തിൽ ഒരിക്കലും സ്ത്രീക്ക് മറ്റൊരു ഭർത്താവിനെ സ്വീകരിക്കാൻ വേണ്ടി പാടില്ല. അത് മാത്രമോ, ഇവിടെയുള്ള ഒരു ആധികാരിക ധർമ്മ സംഹിത നൽകുന്നത് ഇവിടെ നിർദ്ദേശം, കാമന്തു ക്ഷപയേ ദേഹം പുഷ്പമൂല ഫലൈസുബൈ നതുനാമപി ഗ്രഹണിയാൽപ തൗ പ്രേതേ പരസ്യതു. ഭർത്താവിന്റെ മരണശേഷം ഈ കിഴങ്ങ്, പുഷ്പം തുടങ്ങിയുള്ള വിറ്റാമിൻ കുറഞ്ഞ സാധനങ്ങൾ ഭക്ഷിച്ച് ശരീരത്തിന് ക്ഷയം വരുത്തി ജീവിച്ചു കൊള്ളണം. കാമവികാര നിവർത്തിക്ക് വേണ്ടി ഒരു അന്യ പുരുഷന്റെ നാമം പോലും ഉച്ചരിക്കാൻ പാടില്ല.
അത് മാത്രമല്ല, സ്ത്രീക്ക് സ്വതന്ത്രമായ ഒരു അസ്തിത്വം ഇവിടെ ഇല്ലാത്തതിന്റെ പേരിലാണ് അടുത്ത കാലം വരെ നമ്മുടെ നാട്ടിൽ സതി, അല്ലെ, ഉടന്തടിച്ചാട്ടം എന്നൊരു സമ്പ്രദായം നിലനിന്നിരുന്നത്. ഭർത്താവിനെ ദഹിപ്പിക്കുന്ന ചിതയിൽ ഭർത്താവ് മരിച്ച ഭാര്യ സ്വയം ചാടി ആത്മഹത്യ ചെയ്യണമെന്ന് അടുത്ത കാലം വരെ എന്ന് മാത്രമല്ല, ഇന്നും സുതാര്യമായി നമ്മുടെ നാട്ടിൽ ആ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. എത്രത്തോളം ഒരു സ്ത്രീക്ക് ആർത്തവമായാൽ വീട്ടിന്റെ ഉള്ളിൽ താമസിക്കാൻ പാടില്ല, പുറത്തെവിടെയെങ്കിലും വല്ല ചിരട്ടക്കൂട് കെട്ടിയുണ്ടാക്കി അതിൽ താമസിക്കണം. അത് അടുത്ത ദിവസം നമ്മൾ പത്രത്തിൽ വായിച്ചതല്ലേ, അല്ലേ? ശ്വാസം മുട്ടി ഒരു സ്ത്രീ മരിച്ച സംഭവം. ഇങ്ങനെ യാതൊരു സ്വാതന്ത്ര്യം എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ സാധ്യമല്ല. എത്രത്തോളം ഒരു പരിഷ്കരിച്ച സംഹിത എന്നൊക്കെ പറയപ്പെടുന്ന ഹമ്മൂറാബിയുടെ സംസാരത്തിലോ റോമൻ സംസ്കാരങ്ങളിലോ ഒന്നും തന്നെ ഇസ്ലാമിന്റെ ആവിർഭാവ കാലത്ത് സ്ത്രീക്ക് യാതൊരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല, അവർക്ക് സ്വത്തവകാശം ഉണ്ടായിരുന്നില്ല. അതെല്ലാം നൽകി സ്ത്രീയെ അങ്ങ് വാനോളം ഉയർത്തിയത് പരിശുദ്ധ ഇസ്ലാമാണ്. ഇനി ഇവിടെ അനന്തരാവകാശ വിഭജനത്തിൽ ചില സമയത്ത് പുരുഷൻ സ്ത്രീയുടെ കാൾ നേരെ ഇരട്ടി പുരുഷന് അവകാശം ലഭിച്ചേക്കും. അത് യഥാർത്ഥത്തിൽ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഭാര്യയുടെ മുഴുവൻ ഉത്തരവാദിത്വം ഭർത്താവിൽ അർപ്പിതമാണ്. അവളുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അല്ലേ? അത് ഒരു ദിവസം നൽകേണ്ട അരിയുടെ, കേരളത്തിലെ അരിയുടെ കണക്ക് എത്ര മുത്ത്, എത്ര അരി നൽകണം, ഫത്വൽമേൽ കാണാൻ കഴിയല്ലോ, അല്ലേ? ആഴ്ചയിൽ 2 പ്രാവശ്യം മാംസം നൽകണം, എല്ലാം നൽകണം. അവസാനം ഭക്ഷണം കഴിച്ച് കുത്തിയാൽ പല്ലിട കൂത്താനുള്ള ഈർക്കല് പോലും ഭർത്താവ് നൽകണമെന്നാണ്. അതേ അവസരത്തിൽ സ്ത്രീ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ചെലവ് കൊടുക്കേണ്ട അവസ്ഥയും ഉണ്ടായിട്ടില്ല. പുരുഷന്റെ പകുതി അവകാശം സ്ത്രീക്ക് നൽകിയത് സ്ത്രീയെ വല്ലാതെ ഉയർത്തിയതാണ് എന്ന് കാണാൻ പ്രയാസമില്ല. പക്ഷെ നല്ല ഒരു ചർച്ച, ഒരു പഠനം നടക്കണമെന്ന് മാത്രം. പിന്നെ എന്താണുള്ളത്? ബഹുഭാര്യത്വത്തിന്റെ കാര്യം. അതും ഇപ്പം ബഹുഭാര്യത്വം ഇവിടെ യഥാർത്ഥത്തിൽ അതൊക്കെ എടുത്ത് നേരത്തെ എന്റെ മുൻ പ്രാസംഗികൻ ഇവിടെ പറഞ്ഞതുപോലെ അതൊക്കെ എടുത്തു വെച്ച് ഇവിടെ ചർച്ച നടത്തുന്നത് എന്തിനാന്ന് വെച്ചാൽ മുസ്ലിങ്ങളെയും അമുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടിയാണ്. നമുക്ക് പിന്നെ ഇവിടെ ഇന്ത്യൻ എക്സ്പ്രസിൽ ഉണ്ടായ ഒരു ലേഖനം, ആ ലേഖനത്തിൽ പറയാണ്, ഒരു മനുഷ്യൻ എഴുതുകയാണ്, ഇവിടെ പുരുഷന്മാര്, മുസ്ലിങ്ങൾ ബഹുഭാര്യത്വം അതിലിങ്ങനെ പിടിച്ചു നിൽക്കുന്നത് വേഗം തന്നെ ഇവിടെ ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങൾ മറ്റുള്ള എല്ലാ വിഭാഗത്തെയും മറികടക്കാൻ വേണ്ടിയാണ്.
യഥാർത്ഥത്തിൽ ഇതൊക്കെ ഈ രാജ്യത്ത് ഇങ്ങനെ പത്രങ്ങളിലൊക്കെ എഴുതുക എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം അബദ്ധമാണ്. അപ്പം നാം ശ്രദ്ധിച്ചു നോക്കിയാൽ ബഹുഭാര്യത്വം അത് അനിവാര്യമാകുന്ന ചില ഘട്ടങ്ങൾ വന്നേക്കും. അപ്പോൾ അത് അനുവദിക്കണം, അത്രേ അതുള്ളൂ. അനിവാര്യമായ ഘട്ടത്തിൽ അനിവാര്യമായ പല സന്ദർഭങ്ങളും വരും അല്ലെ? സ്ത്രീകളുടെ എണ്ണം പുരുഷന്മാരുടെ എണ്ണം കുറഞ്ഞു, സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചു. അങ്ങനെയുള്ള സാഹചര്യം ഇവിടെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടല്ലോ. ആ കാര്യങ്ങളൊക്കെ, അത്തരം സംഗതികളൊക്കെ ഇവിടെ ചർച്ച നടന്നിട്ടുണ്ടാകും. ഞാൻ എങ്ങോട്ടും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇന്ത്യ രാജ്യത്ത് യഥാർത്ഥ മുസ്ലിമായി ജീവിക്കണം. അത് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ഇന്നിവിടെ ഇന്ത്യ രാജ്യത്ത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചിട്ടുള്ള ആ ശരീഅത്ത് ആക്ട് അതിവിടെ നിലനിൽക്കുക തന്നെ വേണം. അത് ഇവിടെ ഇസ്ലാമിന്റെ ആവിർഭാവ കാലം മുതൽ ഇന്ന് വരെ നമുക്ക് ആ സ്വാതന്ത്ര്യം ഇവിടെ നടന്ന എല്ലാ ഭരണകൂടങ്ങളും അനുവദിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടും ഖിയാമത്ത് നാൾ 1-ാം തീയതി വരെ ആ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് ലഭിക്കുക തന്നെ വേണം. അത് ഉറപ്പായും ആ പിന്നെ അവകാശം നമുക്ക് ലഭിക്കുക തന്നെ വേണം. എന്നാൽ മാത്രമേ യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ സാധിക്കുള്ളൂ. ഇസ്ലാം ശരീഅത്ത് അനുശാസിക്കുന്ന വിധത്തിൽ തന്നെ ഞങ്ങളുടെ മരണാനന്തരമുള്ള സ്വത്തുക്കൾ ഓഹരി ചെയ്യണം. അതുപോലെ വിവാഹ ചടങ്ങ്, അതിനൊക്കെ നിർബന്ധമായ ചില നിയമങ്ങളുണ്ട്. ആ നിയമം അനുസരിച്ച് അത് നടക്കണം. അതുപോലെ ഞങ്ങളുടെ വഖഫ് സ്വത്തുകൾ, ഈ കാര്യങ്ങളൊക്കെ ഈ ശരീഅത്തിന്റെ നിയമം അനുസരിച്ച് ഇനിയും ഇവിടെ നിലനിൽക്കണം. അത് ഖിയാമത്ത് നാൾ 1-ാം തീയതി വരെ ഇവിടെ നിലനിൽക്കണം. അത് ഇവിടെ ആര് ഭരിക്കുന്നോ ആ ഭരിക്കുന്നവര് അത് ശരിക്കും ശ്രദ്ധിക്കേണ്ടതാണ്. ആ ഭരണകൂടം ആ സ്വാതന്ത്ര്യം ഇവിടെ നൽകിയിട്ടില്ലെങ്കിൽ ഇവിടെ അത്തരം ആളുകൾക്ക് ഇവിടെ നമ്മുടെ നാട് ഭരിക്കാൻ സാധ്യമല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഉറപ്പായും ഞങ്ങളുടെ ഈ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തിക്കൊണ്ട് ശരീഅത്ത് നിയമത്തിൽ വലിയ മാറ്റവും വരുത്തുകയാണെങ്കിൽ, ഇവിടെ ഏക സിവിൽ കോഡ് ഏർപ്പെടുത്തുകയാണെങ്കിൽ അത് എല്ലാ സകല ശക്തിയും ഉപയോഗിച്ച് ഞങ്ങളത് നേരിടുന്നതാണ്. ഞങ്ങൾക്കിവിടെ ഇന്ത്യ രാജ്യത്തെ മുസ്ലിമായി ജീവിക്കണം, ഉറപ്പാണ് കാര്യം. മുസ്ലിമായി ജീവിക്കണം. മുസ്ലിമായി ജീവിക്കാൻ സാധിക്കാത്ത ഒരു അന്തരീക്ഷമുണ്ടായാൽ മുസ്ലിമായി മരിക്കണം. അതിനെ ഈ സമുദായം എന്നും തയ്യാറാണ്. അത് പിന്നെ ഭീഷണിപ്പെടുത്തുകയല്ല, ഞങ്ങള് ഇവിടെ കുഴപ്പമുണ്ടാക്കുകയില്ല, ആ കാര്യം ഉറപ്പാണ്. ഇവിടെ ഞങ്ങളുടെ ശരീഅത്ത് നിയമത്തിൽ വല്ല കൈകടത്തലും നടന്നാൽ ഈ ഭരണകൂടത്തെ ഞങ്ങൾ മറിച്ചിടും, അത് ഉറപ്പാണ്. അതെങ്ങനെ മറിച്ചിടല്?
അത് മറിച്ചിടൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് തന്ന് ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് അറിയല്ലോ. ആ വിലയേറിയ വോട്ട് നിങ്ങളെ മറിച്ചിടാൻ വേണ്ടി ഉപയോഗിക്കും. അതിവിടെ മുസ്ലിങ്ങൾക്ക് അതിന് മാത്രം വോട്ടുണ്ടാവില്ല എന്ന് ചിലപ്പോൾ ചിന്തിച്ചേക്കും. പക്ഷേ എല്ലാവരും അമുസ്ലിം സുഹൃത്തുക്കൾ എല്ലാവരും ആ വിഷയത്തിൽ ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളോട് സഹകരിക്കുകയും ചെയ്യും. ആ കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് നമുക്ക് ഈ സന്ദർഭത്തിൽ നമ്മുടെ ഭരണകൂടങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ശരീരത്തിൽ യാതൊരു കൈകടത്തലും നടത്തരുത്. അത് അങ്ങനെ തന്നെ ഇവിടെ നിലനിർത്തണം. അത് ആ വിഷയത്തിൽ നമ്മളാൽ സാധിക്കുന്നതൊക്കെ നാം ഏത് കാലത്തും ചെയ്യും, അത് ചെയ്യുകയും വേണം. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമയത്തിന്റെ ദൗർലഭ്യം കണക്കിലെടുത്ത് ഒരു സുദീർഘമായ നിലയിൽ സവിസ്തരമായി കാര്യങ്ങൾ പ്രതിപാദിച്ച് പ്രസംഗിക്കാനുള്ള സന്ദർഭം നമ്മുടെ മുമ്പിലില്ല. അത് മനസ്സിലാക്കി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഉച്ചരിച്ച് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.